SFI പിള്ളേരുടെ വിനയത്തിന്റെയും ബഹുമാനത്തിന്റെയും തീവ്രത അളക്കാൻ തിരക്ക് പിടിച്ച് നടക്കുന്ന മാപ്ര കോട്ടിട്ട ജഡ്ജിമാർക്ക് മുന്നിൽ ഒരു ദൃശ്യം സമർപ്പിക്കാം. മട്ടന്നൂർ കോളേജിലെ വിനയാന്വിതരായ അധ്യാപകർക്ക് മുന്നിൽ വിനയവും ബഹുമാനവും വാരി വിതറുന്ന ഒരു ദൃശ്യം.
കാരണം നാണം കെട്ടവന്മാരെ പിടിച്ചിരുത്തിന് ഇവിടെ അത്രക്കൊന്നായിട്ടാ. ഞാൻ കണ്ടിട്ടില്ല ഇവിടുത്തെ KSU youth Congress ഒന്നും. നമുക്ക് കാണാലോ, തിരുവനന്തപുരം അല്ല മട്ടന്നൂര്, മനസ്സിലായിക്കോ?
തമാശ സാർ. കാരണം പോലീസെല്ലാം ആരെ വിളിച്ചാൽ നമ്മൾ പേടിക്കുന്നില്ല, ഒരു വിഷയമില്ല.
ഒരു വിഷയമില്ല. നമ്മൾ കൃത്യമായിട്ട് കോടതി വിധി ലംഘിച്ച്
നമ്മളെ കുറെ കേസുകളുടെ കോടതി കണ്ട് അമ്മാതിരി വർത്താനം അമ്മാതിരി വർത്താനം പറയണ്ട.
ഇങ്ങനെ ഗുണ്ടകളാണല്ലോ.
നമ്മളെ KSU ജില്ലാ വൈസ് പ്രസിഡന്റ്
KSU ജില്ലാ വൈസ് പ്രസിഡന്റാ, KSU ജില്ലാ എന്താ ഗുണ്ടായിസം? ഏതെങ്കിലും തരത്തില് രാഷ്ട്രീയത്തെ പുരക്ക് വെക്കണ്ട. ഈ കസേര ഇരിക്കുന്നല്ല.
സാർ, KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഇയാളെ ആവശ്യമില്ല. മാന്യമായി സംസാരിച്ചോളാം, മാന്യമായി സംസാരിച്ചോളാം, മാന്യമായി സംസാരിച്ചോളാം.
ഗുണ്ടാന്ന് വിളിച്ച ഗുണ്ടാന്ന് നമ്മുടെ ഗുണ്ടായിസം. മാന്യമായി സംസാരിച്ച ഏത് കുടുംബത്തിലാണെങ്കിലും വിടില്ല.
സ്ഥാനത്തുള്ളത് ബഹുമാനമുണ്ട്.
നമ്മള് ഗുണ്ടകളാണ്, ഗുണ്ടകളാണ്.
ഇങ്ങോട്ട് തിരിച്ചു ബഹുമാനം അങ്ങോട്ട് നമ്മൾ നമുക്ക് യാതൊരു പ്രശ്നമില്ല.
നോക്കാം.
KSU കുഞ്ഞുങ്ങളുടേതായതുകൊണ്ട് കുട്ടികൾ ചെയ്യുന്ന ചില പ്രശ്നങ്ങളുണ്ടല്ലോ, അത് നമ്മൾ പരിശോധിക്കും, നടപടിയെടുക്കും. ഇതാണ് കുരു പൊട്ടില്ല, ആവേശം കയറില്ല. പക്ഷേ ഇത് കൊണ്ടോട്ടിയിലെ ഗുരുദേവ കോളേജിലെത്തുമ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ SFI നേതാവിന്റെ ചെകിടത്തടിച്ചതിന് പ്രതികരിച്ചാൽ കഴിഞ്ഞില്ലേ, ഗുണ്ടായിസമായി. ഇത് ഗുണ്ടായിസമല്ല, ഇത് കുട്ടികൾ കാണിക്കുന്ന പ്രവർത്തനമാണ്. കണ്ടില്ലേ, എടാന്നും നിന്നെ കാണിച്ചു തരാന്നും ഇത് തിരുവനന്തപുരമല്ല മട്ടന്നൂർ എന്നൊക്കെ ഒരു പ്രിൻസിപ്പളിന്റെ ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തുന്ന ഗുണ്ടാ പ്രവർത്തനം. ഇത് നേതാക്കന്മാരെ കയ്യേറ്റം ചെയ്തിട്ടൊന്നുമില്ല, നടപടിയെടുക്കുമെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പളിനെ കയറി കേശു കുഞ്ഞുങ്ങൾ നടത്തുന്ന ഭീഷണിയാണ്. വാർത്തയാകില്ല, വിവാദവും ആകില്ല, ചർച്ചയും ആകില്ല. മാപ്ര കോട്ടിട്ട ജഡ്ജിമാരെന്ന നിലയ്ക്ക് നടക്കുന്ന സംഘപരിവാറിന്റെ കാൽനക്കികൾ ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ കുട്ടികൾ സ്വാഭാവികമായി കോളേജിൽ കാണിക്കുന്ന പ്രവർത്തനങ്ങൾക്കപ്പുറം അതൊക്കെ വലിയ ചർച്ചയാക്കേണ്ട കാര്യമുണ്ടോ, വിവാദമാക്കേണ്ട കാര്യമുണ്ടോ? അവർ KSUക്കാരല്ലേ, കുടുംബത്തിൽ പിറന്നവർക്കൊപ്പമുള്ളതല്ലേ? മറ്റതോ തൊഴിലാളി കുടുംബത്തിൽ പിറന്ന വിവരമില്ലാത്ത വകതിരിവില്ലാത്തവരല്ലേ? അവർ ഇതൊക്കെ കാണിക്കും. അതിന് ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അതെന്ന് പറഞ്ഞാൽ ക്യാമ്പസുകളിൽ ഗുണ്ടാ പ്രവർത്തനമായി മാറും. ഇത് ക്യാമ്പസുകളിലെ തറവാട്ടി പിറന്ന പിള്ളേർ നടത്തുന്ന ചില പ്രതിഷേധങ്ങൾ, കുട്ടികളല്ലേ, അവരാകുമ്പോൾ ഇതൊക്കെ കാണിക്കും. ഇതൊക്കെ നമ്മൾ വലിയ സംഭവമാക്കേണ്ട കാര്യമുണ്ടോ എന്ന രീതിയിൽ വരും ദിവസങ്ങളിൽ ചിത്രീകരിച്ച് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊക്കെയാണ് ഈ നാട്ടിൽ SFI KSU തമ്മിലുള്ള വ്യത്യാസം. SFIക്കാർ ചോദ്യം ചെയ്യുന്നേ, വിദ്യാർത്ഥികൾക്ക് നേരെ നടക്കുന്ന പ്രശ്നങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ സകലമാന കോളേജുകളിലും ഇപ്പോഴും SFIയുടെ ആധിപത്യം നിലനിൽക്കുന്നത്. അതിനെ തകർക്കാൻ വേണ്ടി നടത്തുന്ന ഇമ്മാതിരി ഊള പരിപാടികളൊന്നും വിദ്യാർത്ഥികൾ അങ്ങോട്ട് അംഗീകരിക്കുമെന്ന് ആരും കരുതണ്ട. അതിനുവേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കോട്ടിട്ട ജഡ്ജിമാര് ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേരേ എന്ന് മാത്രമേ ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ.